നസ്രുദ്ദീൻ ഹോജ ദൂരയാത്രക്കിടയിൽ ഒരു സത്രത്തിൽ തങ്ങി. അദ്ദേഹത്തിന്റെ മുഷിഞ്ഞതും കീറിയതുമായ വേഷം പരിചാരകന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഒരു സൗകര്യവുമില്ലാത്ത മുറിയാണ് നൽകിയത്. മുഷിഞ്ഞ തോർത്തും ഉപയോഗിച്ച സോപ്പും കൊടുത്ത് ഭക്ഷണം നാമമാത്രം. രാവിലെ പോകുന്നതിനു മുമ്പ് ഹോജ ഒരു സ്വർണ്ണനാണയം പരിചാരകന് സമ്മാനമായി നൽകി. അത്ഭുതപ്പെട്ട പരിചാരകൻ താൻ ചെയ്തത് അപരാധമായല്ലോ എന്ന് തോന്നി. മാസങ്ങൾക്ക് ശേഷം ഹോജ വീണ്ടും സത്രത്തിലെത്തി. പരിചാരകൻ എല്ലാ സൗകര്യവും നൽകി. പട്ടുമെത്ത, മുന്തിയ ഇനം സോപ്പ്, വിവിധ വിഭവസമൃദ്ധമായ ഭക്ഷണം. കിട്ടാൻ പോകുന്ന സ്വർണ്ണനാണയങ്ങളെക്കുറിച്ച് ചിന്തിച്ചാണ് ഓരോന്നും ചെയ്തത്. പിറ്റേന്ന് പോകാനിറങ്ങിയ ഹോജ ദ്രവിച്ചു തുടങ്ങിയ ഒരു ഇരുമ്പു നാണയം നൽകിയിട്ട് പറഞ്ഞു, ഇത് അന്നത്തേതിന്, അന്നത്തേത് ഇന്നത്തേതിന്. മുൻവിധികൾ കൊണ്ട് പെരുമാറ്റം ക്രമപ്പെടുത്തുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. വേഷത്തിലൂടെയും ആകാരത്തിലൂടെയും അവർ ആളുകളെ വിലയിരുത്തും. എന്നാൽ വ്യക്തിയെ വിലയിരുത്തുന്നതിനുള്ള അളവുകോൽ വസ്ത്രമാകരുത്. കീറിയ തുണിയുടുത്തവന്റെ പ്രകൃതം സുഷിരങ്ങളില്ലാത്തതാകാം. പട്ടുചേലയിടുന്നവന്റെ സഹജഗുണം മോശമാകാം. ഇടപഴകുന്നവരല്ല നമ്മുടെ പെരുമാറ്റം തീരുമാനിക്കേണ്ടത്. മുമ്പിൽ വരുന്ന ആളുകളുടെ പെരുമാറ്റം പെരുമാറ്റ രീതിക്കനുസരിച്ച് മാറിക്കൊണ്ടിരുന്നാൽ നമ്മുടെ വ്യക്തിത്വം എവിടെയാണ്? പെരുമാറ്റവും ഇടപെട ഇടപെടലും സത്യസന്ധമാകണം. പ്രതിഫലം പ്രവർത്തന രീതിയെ ഉത്തേജിപ്പിക്കാം. പക്ഷേ പ്രവർത്തനശൈലി പ്രതിഫലത്തിനു വേണ്ടിയോ പ്രതിഫലത്തെ ആശ്രയിച്ചോ ആകരുത്.